ഇല്ല, അവിടെ പൂട്ടിയിട്ടേക്കോടാ.
ഞാൻ പോയി നോക്കിയിട്ട് വരാം.
അരുണയുടെ തല്ലി മേടിക്കാൻ പോകാൻ തോന്നുന്നു കേട്ടോ. ഇത് റോസാ ചെടിയാണ് നിൽക്കുന്നത് കേട്ടോ. മൊത്തം റോസാ പൂ അതിനകത്താണ് നിൽക്കുന്നത്.
നെല്ലിക്ക പറിക്കാം.
ഷൂട്ട് പണ്ണുങ്ക.
ഓ സൂപ്പർ അല്ലേ? എന്താ വലിപ്പം നോക്ക് നെല്ലിക്കയ്ക്ക്. ഞങ്ങൾ നെല്ലിക്ക നെല്ലിക്കത്തോട്ടം കണ്ട് നിർത്തിയതാ. ഓ മറ്റേ സംഭവം കണ്ടു കേട്ടോ, പേടിപ്പിക്കുന്ന സാധനം.
എന്താണ് ഓണാണോ?
ആണോ പറഞ്ഞു.
ഇത് നെല്ലിയുടെ പാടം. ഇതുണ്ടോ?
ഓ, ഒരു കമ്പിൽ ഇത്ര നെല്ലിക്ക നിൽക്കുന്നത് കണ്ടോ കണ്ടോ കൂട്ടം കൂടെ നിൽക്കുന്നത്.
അയ്യോ അയ്യോ, അടിപൊളിയല്ലേ? മൊത്തം നെല്ലിക്ക നിൽക്കുന്നത് കേട്ടോ. നെല്ലിക്ക കൃഷിയാണ്. വലിയ നെല്ലിക്ക, മാങ്ങാടത്തോളം നെല്ലിക്ക.
അതെ അതെ,
കയറി പറിക്കാനും പറ്റത്തില്ല അല്ലേ?
അവിടെ ആളുണ്ട് ആളുണ്ട് ചോദിച്ചാലോ, ഷൂട്ട് ചെയ്തിട്ട് ഷൂട്ട് ചെയ്യാൻ ഷൂട്ട് ചെയ്തോന്ന് ചോദിച്ചാൽ അങ്ങോട്ട് നടക്കാൻ ചോദിച്ചു ചോദിച്ചിരിക്കുന്നത് നോക്കാൻ പോയി നോക്കിയിട്ട് വരാം.
ഇതുവഴി ചാടി അപ്പുറത്തിറങ്ങായിരുന്നു. ഏഹ് ഒരു നെല്ലിക്കാരോ ചോദിക്കാനോ? ഇല്ല, അവിടെ പൂട്ടിയിട്ടേക്കോടാ. അരുണയുടെ തല്ലി മേടിക്കാൻ പോകാൻ തോന്നുന്നു കേട്ടോ. ഒരു നെല്ലിക്ക തരാൻ ചോദിക്കാൻ വേണ്ടി പോവാ. ഈ സൈഡിലും ഉണ്ട് കേട്ടോ. ഒത്തിരി കൃഷികളാണ് ഇവിടെ. മൊത്തം കൃഷിയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനങ്ങളൊന്നുമല്ല. നമ്മൾ ഓർക്കും വേറെ വല്ല ഇതൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കും. പക്ഷേ ആ അതിനകത്ത് ഒരാളുണ്ട്. നമുക്ക് ചോദിക്കാം, ഇതിനകത്ത് കയറി ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാം. അവരെന്താ പറഞ്ഞടാ?
ചമ്മിപ്പോയി.
എന്താ പറ്റി?
അതിൻ്റെ അവിടെ തോട്ടത്തിൻ്റെ ആൾക്കാരുണ്ട്.
ആ
അവരപ്പുറത്തെ സംഘത്തിൽ അങ്ങനെ സംഘത്തെ ഏതോ സംഘക്കാരുടെയാണ്. അപ്പോൾ അവരോട് പെർമിഷൻ ഇല്ലാതെ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല.
ഓഹോ ഹോ ആ
പുള്ളി ഇവിടെ ജോലിക്കാരനാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, നെല്ലിക്ക പറിച്ചു തരാമെന്ന്.
ഓഹോ ഹോ ആ അത് ശരി.
ആ പുള്ളി തരാമെന്ന് പറഞ്ഞു. അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കും.
ചേട്ടൻ പാവം ചേട്ടനാണല്ലോ.
പക്ഷേ എന്നെ മാത്രം എനിക്ക് ഇത്ര വലിപ്പം എന്ത് വലിപ്പം നോക്കി നെല്ലിക്കല്ലേ.
ചേട്ടാ ഒരു അഞ്ച് കിലോ നെല്ലിക്ക തരണേ. അഞ്ച് കിലോ എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യമുണ്ട്, ഇതിലൊരു പത്തെണ്ണം കിട്ടി അഞ്ച് കിലോ ആവുമായിരിക്കും.
ഇത് അങ്ങോട്ട് ഇല്ലല്ല, ഇതിന് അങ്ങോട്ട് അങ്ങോട്ടുണ്ട്. ഇത് ആ നിറച്ചുണ്ട് നെല്ലിക്ക.
ഇത് എജാതി വലുത് നോക്കി. ആ കൊണ്ടുവന്ന കൊണ്ടുപോകാം. ഇച്ചിരി ഉപ്പും കൂടെ തരാമോ?
ബാഗിലിട്ട് കുറച്ച് മുളക് പൊടി ഇട്ടേക്ക്.
ஆள் இல்லாமல் எதுக்கு வீடியோ எடுக்க வைக்கணும்னு என்னையும் சத்தம் போடுவாங்க.
ആ.
ആ ആ ആ ആ അത്
அதனால் அவங்க இருக்கையில் நீங்கள் வந்து வந்தா
അവർ എപ്പോൾ ഇരിക്കും? ഇപ്പോൾ വരുമോ അവർ?
போதுமா?
ആ ரொம்ப நன்றி அண்ணா. என்ன பேர்?
என் ஃபோட்டோலாம் எடுக்க வேண்டாம். என் பேர் என் பரமசிவம்.
ആ ഓക്കെ അണ്ണാ, thank you.
சரி,
ഇത് നിറയെ നെല്ലി തോട്ടം കേട്ടോ. ഇത് നമ്മുടെ, എനിക്ക് തോന്നുന്നു നമ്മുടെ കുട്ടനാട്ടിലൊക്കെ കൃഷി.
എടാ നമ്മൾ ആ സാർ
ஊர் எந்த ஊர்?
ഞാൻ കേരള
கேரளாவா? சரி.
അണ്ണാ ഇങ്ങ വേറെ ഏതാവത് കൃഷി എടുക്കാം എന്താ?
sunflower.
அங்கே மெயின் ரோடு
ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ കുട്ടനാട്ടിലൊക്കെ പോലെ ഓരോ കുറേ സംഘങ്ങളായിട്ട് തിരിഞ്ഞിട്ടുള്ള കൃഷിയാണെന്ന് തോന്നുന്നു. ഇപ്പോൾ പുള്ളി പറയുന്നത് സംഘത്തിൻ്റെ ആൾക്കാരുടെയാണ്. അപ്പോൾ അതുകൊണ്ട് അവരോട് ചോദിക്കാതെ ഷൂട്ട് ചെയ്യാൻ കഴിയില്ല എന്ന് അവർ പറയുന്നത്. ഞങ്ങൾക്ക് എന്തായാലും നെല്ലിക്ക കിട്ടി. അപ്പോൾ നമുക്കിനി അടുത്ത വേറെ ഏതെങ്കിലും കൃഷി സ്ഥലം ഉണ്ടെന്ന് നോക്കാം. അണ്ണൻ്റെ പേര് പരമശിവം. അപ്പോൾ അണ്ണൻ ഒരു പാവമാണെന്ന് തോന്നുന്നു, നമുക്കത് നെല്ലിക്കയൊക്കെ തന്നു. ഒരു കിലോ നെല്ലിക്ക കാണുന്ന പാടം കണ്ടോ? ഇവിടെ മുഴുവൻ സൂര്യകാന്തി പൂത്ത് നിൽക്കേണ്ട ഒരു സമയം എന്ന് പറയുന്നത് അടുത്തതിൻ്റെ അടുത്ത മാസമാണ്.
നേരത്തെ നേരത്തെ
ഞങ്ങൾക്ക് പണി കിട്ടി. കാരണം ഞങ്ങൾ ഇത്രയും ദൂരം ഈ സൂര്യകാന്തി കാണാമെന്ന് പറഞ്ഞ് വന്നതാണ്. കാരണം ഈ ഒരു സമയത്തൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ സൂര്യകാന്തി കാണാൻ വേണ്ടിയിട്ടല്ല ഇറങ്ങിയത്. ഞങ്ങൾ ഈ നമ്മുടെ തിരുമലക്കോവിൽ അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി ആ കാഴ്ചകളൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് നമ്മൾ ഈ പ്രദേശങ്ങളൊക്കെ കാണിച്ചില്ലെങ്കിൽ നഷ്ടമാകും. കാരണം ഒരു ദിവസം പോകുമ്പം ഇവിടെയൊക്കെ വരാനുള്ള സമയമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ ഈ കാണുന്നതാണ് സൂര്യകാന്തി കൃഷി ചെയ്യുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ ആ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നതെന്ന് വെച്ചാൽ നെല്ലാണ്, നെല്ലിൻ്റെ കൃഷിയാണ്.
കൃഷിയുടെ കൊയ്ത് കൊയ്ത് കഴിഞ്ഞിട്ട് ഇനി അടുത്തത്
ഇത് രണ്ട് മാസം കൊണ്ട് ഇപ്പോൾ ഇത് നെല്ല് കൊയ്ത് കഴിഞ്ഞു.
കൊയ്ത് കഴിഞ്ഞു.
കൊയ്ത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ ഉഴുത് മറിച്ചതിന് ശേഷം ഇവിടെ സൂര്യകാന്തി നടും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് മാസം കഴിഞ്ഞ് നമ്മൾ വീണ്ടും വരും. ഇവിടെ വന്നിട്ട് സൂര്യകാന്തിയുടെ ആ പൂവെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ പോവുള്ളൂ. ഈ കാണുന്നത് ഇവിടുത്തെ വലിയൊരു നമ്മളിവിടുത്തെ കായൽ പോലത്തെ ഒരു പ്രദേശമാണ്. ഇത് കൃഷിക്ക് വേണ്ടിയിട്ട് എടുക്കുന്ന വെള്ളമാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങോട്ട് മോട്ടറടിച്ചിട്ട് ഈ കണ്ടത്തിലേക്ക് എടുത്തിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി നേരെ പോകുന്നത് സുന്ദരപാണ്ഡിപുരത്തേക്കാണ് പോകുന്നത്. സുന്ദരപാണ്ഡിപുരത്ത് നമ്മുടെ അന്യൻ സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ള ആ പാറയില്ലേ, നമ്മുടെ അണ്ടങ്കക്ക കൊണ്ട കാരി റണ്ടക്ക റണ്ടക്ക അല്ലേ, ആ ഒരു ആ സ്ഥലത്തിന് വരുന്ന ആ റോജാപ്പാറ എന്ന് പറഞ്ഞൊരു പാറയുണ്ട്.
റോജാപ്പാറ റോജാപ്പാറ റോജാപ്പാറ
അപ്പോൾ ആ
അത് ആ മറ്റേ കമലഹാസൻ രജനീകാന്തിന്റെ പടമൊക്കെ വരച്ചിട്ട് അത് കാണാം.
അതെ അതെ അതെ, കമലഹാസന് രജനീകാന്തിൻ്റെയൊക്കെ പടം വരച്ചിട്ട് പണ്ട് അന്യൻ ഷൂട്ട് ചെയ്യുന്ന സമയത്തുണ്ടായിരുന്ന ഒരു പാറയാണ്. അപ്പോൾ ആ പാറയിൽ ആ വരച്ചേക്കുന്ന പടമൊന്നും ഇതുവരെ മാഞ്ഞു പോയിട്ടില്ല.
ഒരു പതിനൊന്ന് വർഷം മുമ്പ്
ഞങ്ങളന്നൊന്നും ഒരു പ്രാവശ്യം ഞങ്ങൾ വന്നാണ്, അപ്പോൾ ആ സമയത്ത് കുറച്ച് മാഞ്ഞു പോയായിരുന്നു. ഇപ്പോഴും അതിൻ്റെ ബാക്കി ഒക്കെ അവിടെ ഉണ്ട്, നമുക്കതും ഒക്കെ കാണാം.
ഒരു പതിനൊന്ന് വർഷം മുമ്പ് ഷൂട്ട് ചെയ്തത്.
പതിനൊന്ന് വർഷം അല്ലയോ?
പതിനൊന്ന് വർഷം
ഒയ്യോ. അപ്പോൾ നമ്മൾ I T I പഠിക്കും അല്ലേ?
അതിൻ്റെ പിടിക്കണം.
ആ സിനിമ ഇറങ്ങിയ സമയത്ത് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
അപ്പോൾ നേരെ അങ്ങോട്ട് പോവാം.
അത് സൂര്യകാന്തി കാണാത്തതിൻ്റെ ഒരു വിഷമമുണ്ടല്ലേ?
വിഷമം, ചെറിയൊരു വിഷമമുണ്ട്. ഞാൻ ഞാനോർത്ത് ഇവിടെ ഒന്നും ആയിരിക്കത്തില്ല, ദൂരെ എങ്ങാനായിരിക്കും. പക്ഷേ
നമ്മളിങ്ങനെ ഓരോ പാടവും കഴിഞ്ഞിട്ട് ഓരോ സ്ഥലത്തും ചോദിക്കുമ്പോൾ അവർ പറയും നേരെ പോയാൽ മതി, നേരെ പോയാൽ മതി,
അല്ലേ, ആ നമ്മൾ അവിടെ വരെ ചോദിച്ചപ്പോൾ അവരുണ്ട് ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞു വന്നേ. അവിടെ ചെന്ന് കാല്
നേരെ പോങ്ക നേരെ പോങ്ക എന്ന് പറഞ്ഞിട്ടാണ് വിടുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇവർ ഒരു ഒരാൾ കൃത്യമായിട്ട് പറഞ്ഞു തന്നത്, ഈ ഒരു സ്ഥലങ്ങളൊക്കെ അവർ കൊയ്തതിന് ശേഷം, കൊയ്തിപ്പോൾ കൊയ്ത് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഒരു രണ്ട് ഒരു മാക്സിമം അടുത്ത മാസത്തേക്ക് ഇവരെ വീണ്ടും വിള വിളവെടുപ്പ്, അല്ലെങ്കിൽ രണ്ട് മാസം അല്ലടാ അടുത്ത മാസത്തേക്ക് നടും.
വിള വിളവെടുക്കും. ആ ഞാൻ ഇത് ആ നടു നടു
നടുന്നതിന് ശേഷം രണ്ട് മാസം കഴിയുമ്പോൾ വിളവെടുക്കാറാവും. നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് വന്നാലോ എന്നാൽ കണ്ടിട്ടേ ഉള്ളൂ ബാക്കി കാര്യം ഇല്ലേ?
അപ്പോഴൊന്നും പോ മാത്രം
ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴിക്കേ കുറേ മുല്ലപ്പൂവും ജമന്തിപ്പൂവൊക്കെ നിൽക്കുന്ന സ്ഥലത്ത് സ്ഥലം കണ്ടു. ഞങ്ങൾ അവിടെ നിന്ന് ചോദിക്കാം, അവിടെ ഇറങ്ങിയിട്ട് അതിൻ്റെ ഫോട്ടോ രണ്ടെണ്ണം എടുക്കാൻ പറ്റുമോ ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് പോവാണ്. എന്താ ഒരാൾ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ ഷൂട്ട് ചെയ്യാമെന്ന് പെർമിഷൻ തന്നിട്ടുണ്ട്. നമുക്ക് ചുമ്മാ സൂര്യകാന്തി കിട്ടിയില്ലല്ലോ, എന്താ നമുക്ക് ജമന്തിപ്പൂ കിട്ടിയില്ലേ? പാണ്ടിപ്പട സിനിമയ്ക്കകത്ത് പ്രകാശ് രാജ് പറയത്തില്ലേ, ചിത്രശലഭത്തെ കിട്ടിയില്ല, പകരം ഒരു മുയലിനെ കിട്ടിയെന്ന് പറയുന്ന പോലെ നമുക്ക് സൂര്യകാന്തി കിട്ടിയില്ല, പക്ഷേ ജമന്തി കിട്ടി. ഇതുണ്ട് ചില്ലറ ജമന്തി അല്ല കേട്ടോ, എന്തോ വലിയ ജമന്തിയാന്ന് നോക്കിയേ.
ഇരിക്കുന്നത് രസമുണ്ടാണല്ലേ?
ഇതാണ് ജമന്തിപ്പൂ കണ്ടേ, നല്ല മണമാണ് ഇത്.
നല്ല മണം, ജമന്തിപ്പൂവിന്റെ മണം.
ഇതൊക്കെയാണ് നമ്മളവിടെ നമ്മുടെ ആ വലിപ്പമായി
ഇത് പറിക്കാറായതല്ലേ? എല്ലാം വലുപ്പം വലുപ്പം എന്ത് രസമുണ്ട്. അത് മേളി മുല്ല മുല്ലക്കൃഷി.
അടിപൊളിയാണ് കാണാൻ. വാ ഇനി നമുക്ക് ചവിട്ടില്ലേ പാത്തിക്കൂടെ നടക്കുന്നു,
ആ ചവിട്ടാ ചേരി പറഞ്ഞു പാത്തിക്കൂടെ നടക്കാം. അമ്മച്ചി പാത്തിക്കൂടെ നടക്കാവൂ.
പാത്ത് പാത്ത് പാത്തി കൊടുത്താ നടന്നിട്ടിരിക്ക്.
ഇതിന്റെ ഇത് വേറെ ഉണ്ടല്ലോ, ഇത് വേറെ.
പേടിച്ചു പോലും ചെറുക്കൻ എന്നെ പേടിപ്പിക്കുമല്ലോ.
ഓ ഇതിന്റെ അനിയനായിരിക്കും.
രണ്ട് തൈ കിട്ടിയാലോ? തൈ തൈ കാവടിയാട്ടം.
തൈ ഇല്ല, തൈ കിളവികളുണ്ട്, അത് മതിയോ? തൈ എങ്കിൽ തൈ.
പത്ത് കൂടെ പോട്ടെ.
ഇത് ഈ പാത്തി എന്ന് പറയുന്നത് വെള്ളം, ആ കിണറ്റിൽ നിന്ന് അടിക്കുന്ന വെള്ളം ഇവിടെ വരും.
വെള്ളം
ഇവിടെ നിന്ന് ചെറിയ പാത്തി വെട്ടി ഇതിൻ്റെ അകത്തോട്ടൊക്കെ വിടുന്നതാണ്.
അത് വീഡിയോ എടുത്തു.
വീഡിയോ വീഡിയോ ജസ്റ്റ് ചുമ്മാ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്ന. കണ്ടോ മുല്ലപ്പൂ കണ്ടോ?
ആ
കണ്ണെത്താ ദൂരത്തോളം കിടക്കുന്ന ജമന്തിപ്പൂവിൻ്റെ പാടമാണിത്. ആ സൂപ്പറല്ലേ? കണ്ടോ നമ്മുടെ കീഴെ തന്നെ ഒരു ജമന്തിപ്പൂവുണ്ട്.
കിരികിരിക്കാ നിൽക്കുന്നില്ലേ? രസമുണ്ട് കാണാൻ.
നല്ല രസമുണ്ട്. ഇതിൻ്റെ കാവി കളറുണ്ട്. ഇത് മഞ്ഞയല്ലേ?
മഞ്ഞ മഞ്ഞ ഇളം മഞ്ഞ.
ഇളം മഞ്ഞ.
ഇതാ മുല്ല പുറകെ മുല്ല.
ഇതിൻ്റെ തൊട്ട് പിന്നിലായിട്ട് മുല്ല. മുല്ല എല്ലാം രാവിലെ പറിച്ച് അവർ കൊടുത്തു കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇത് വൈകിട്ടത്തേന് വിരിയുന്ന, അല്ല വിരിയുന്നല്ല, വൈകിട്ടത്തേന് മുട്ടാവും. അതിന് ശേഷമാണ് ഇവർ ഇത് വിൽക്കുന്നത്.
ഇതൊക്കെ നമ്മുടെ നാട്ടിലോട്ട് കയറ്റി വിടുന്നു.
ബാ ഇനി നമുക്ക് പോവാം. ഇത് നൊങ്കെടുക്കുന്ന പന ഉണ്ടോ? അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ കാണുന്നതാണ് അന്യൻ പാറ. നമ്മുടെ അന്യൻ സിനിമ ഷൂട്ട് ചെയ്ത പാറയാണ് ഇതിൻ്റെ. അതിൻ്റെ ബാക്ക് സൈഡാണ് നമ്മൾ വേണ്ടത്. ഡി വൈ എഫ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ആ സൈഡിലാണ് നമ്മുടെ രജനീകാന്തിൻ്റെയും കമലഹാസൻ്റെയും ഒക്കെ ഫോട്ടോ വരച്ച് വെച്ചിട്ടുള്ള, എം ജി ആറിൻ്റെ ഒക്കെ ഫോട്ടോ.
എം ജി ആറിൻ്റെ ഒക്കെ ഫോട്ടോ വെച്ചു. കുഴപ്പമില്ല.
ഇവിടെ
കാണുന്നത് വെച്ചാലോ?
നമ്മുടെ അന്യ സിനിമയ്ക്കകത്തെ ഈ സാരിയൊക്കെ വരച്ചിട്ടുള്ള ഇതില്ലേ, ആ സീനൊക്കെ ഈ പാറ ഇവിടെ മൊത്തം
ചെറിയ റോഡായിരുന്നു.
ഭയങ്കര ഡിസൈനായിരുന്നു. അന്ന് ചെറിയ റോഡായിരുന്നു. ആ സമയത്ത് ഇവിടെ മുഴുവൻ സാരി പോലൊക്കെ വരച്ചിട്ട് നല്ല സെറ്റപ്പായിരുന്നു. ഈ പാറയില്ലേ, ഈ പാറയിലാണ് അതിൻ്റെ മേളിൽ കാണിച്ചിട്ട് മേളിലെ അതാണ് ഒറിജിനൽ പാറ. അതായത് മറ്റേ നമ്മളാ വലിയ തല പോലെ വരച്ച് വെച്ചേക്കുന്ന സ്ഥലം അവിടെയാണ്. രജനീകാന്തിൻ്റെയൊക്കെ ഫോട്ടോ വരച്ചേക്കുന്ന അവിടെയാണ്. അതിൻ്റെ ബാക്കി സാരി വരച്ചിട്ട് ദാ ഈ പാറയുടെ മുകളിലും ഡാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ റോഡ് ഫുള്ള് സാരി വരച്ച് വെച്ചേക്കുമായിരുന്നു. ഇനി നമുക്ക് നേരെ അങ്ങോട്ട് ആ പാറയിലോട്ട് പോകാം. പക്ഷേ ഈ പാറയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പാറയുടെ ഫ്രണ്ട് അവിടെ നിന്ന് വ്യൂ എന്ന് പറഞ്ഞാൽ അന്യായ വ്യൂ ആണ്. കാരണം അവിടെ മൊത്തം നമുക്ക് കൃഷി കാണാം. കൃഷി എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ പല പല, ഇപ്പം നെല്ലാണ് കൃഷി. ആ സമയത്ത് ആ അതാണ്ടോ എന്നാലും ഉണ്ട് കേട്ടോ. ആ അതാ എം ജി ആറിൻ്റെ പടം കണ്ടോ, സൂപ്പറല്ലേ? ഇപ്പോഴും ആ പടം അതുപോലെ നിൽക്കുക എന്ന് പറയുമ്പം ഓ ഇവിടെ മൊത്തം കുപ്പിച്ചില്ല കേട്ടോ. ഇപ്പം പടത്തെ നോക്കി നടന്ന് നടന്ന് കുപ്പിച്ചിൽ കാലേ ഇവിടെ കയറിയാൻ. ഇവിടെ മൊത്തം കുപ്പിയാടാ. ബിയർ അടിച്ചിട്ട് ഇവിടെ തന്നെ തല്ലിപ്പൊട്ടിക്കാൻ തോന്നുന്നു കേട്ടോ. പക്ഷേ ഇവിടെ അത് കഴിഞ്ഞും കുറേ സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ സിനിമ പാട്ടുകളൊക്കെ ഇവിടെ മാക്സിമം ഷൂട്ട് ചെയ്യുന്നത് കണ്ടോ, കാണാം.
ഇവിടെ എല്ലാം പടങ്ങളാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു മരം കിളിച്ചിറങ്ങി. അതിന് ശേഷം നടുക്കിരിക്കുന്ന കമലഹാസൻ, അത് രജനീകാന്ത്, അതിൻ്റെ അപ്പുറത്ത് ശിവാജി ഗണേശൻ,
എം ജി ആർ.
ഇതേണ്ടേ എം ജി ആർ. അങ്ങനെ എല്ലാവരുടെയും ഫോട്ടോ ഇവിടെ ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ പെയിൻ്റൊക്കെ ഇളകിപ്പോയിട്ടുണ്ട് കേട്ടോ, പെയിൻ്റൊക്കെ ഇളകുന്നുണ്ട്. ഇതാ കണ്ടോ. പക്ഷെ ഇത് വരച്ചവരെ സമ്മതിക്കണം, ഇത്രയും കൃത്യമായിട്ട്. ഇതെങ്ങനെയാണോ വരയ്ക്കുന്നത്? അല്ല, ഇതോ ഇവിടെ നോക്കുമ്പോൾ ചുമ്മാ പെയിൻ്റ് അടിക്കാനേ പറയത്തുള്ളൂ. പക്ഷെ അത് കൃത്യമായിട്ട് വരച്ചതുണ്ട്. നമ്മൾ എം ജി ആറിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ഇതാ കമലഹാസൻ.
ഫ്ലാറ്റായിട്ടുള്ള സ്ഥലത്ത് ഈസി ആയിട്ട് വരയ്ക്കാന്ന് പറയാം.
അതെ അതെ അതെ.
വളഞ്ഞിടത്ത് എങ്ങനെ വരയ്ക്കും?
വളഞ്ഞും പുളഞ്ഞും അതിൻ്റെ ഇടയ്ക്കെല്ലാം ഓരോരോ കുഴികളുണ്ട്, അതെല്ലാം ഉണ്ട്. എന്നിട്ടും നമുക്ക് നാളെ വളരെ വ്യക്തമായിട്ട് അറിയാമെന്നുള്ളതാണ് ഇന്ന ആളിനെയാണ് വരച്ച് വെച്ചേക്കുന്നത് അല്ലേ?
മുഖത്തിന് മുഖത്തിന് മറ്റേ വ്യത്യാസം അറിയത്തില്ല.
അതെ അതെ. നല്ല എന്തായാലും കഴിവുള്ള ആർട്ടിസ്റ്റാണ് വരച്ചേക്കുന്നത്. അതുകൊണ്ടല്ലേ ഇത്ര നാളായിട്ട് പോവാത്തത്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ അന്യൻപാറ. ഇതിന് ഇപ്പോൾ അന്യൻപാറ എന്നാണ് പറയുന്നത്. നേരത്തെ ഇതിന് പറയുന്നത് എന്തായിരുന്നു? റോജാപ്പാറ അല്ലേ?
റോജാപ്പാറ.
റോജാപ്പാറ നമ്മൾ
റോജ സിനിമ റോജ സിനിമയിലകത്ത് പാട്ട് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതാ റോജാപ്പാറ.
ആണല്ലേ? Okay okay. അത് കഴിഞ്ഞപ്പെട്ട അതിന് ശേഷം ഇപ്പോൾ ഇതിന് അന്യൻപാറ എന്നാണ് അറിയപ്പെടുന്നത്. അന്യൻ പാട്ട് ഷൂട്ട് ചെയ്ത പാറ എന്നാണ് അറിയപ്പെടുന്നത് കണ്ടോ. പക്ഷെ അവിടെ പായൽ പിടിച്ചിട്ടില്ല, അതുകൊണ്ടായിരിക്കും ഇത് പോകാത്ത അല്ലേ? പക്ഷെ നമ്മൾ വളരെ കൃത്യമായിട്ട് ഇപ്പോഴും കാണാമെന്നുള്ളതാണ്.
പായ വെള്ളം വെള്ളം പക്ഷെ അതല്ലേ, നമ്മുടെ നാട്ടിലെ പോലെ അത്ര മഴയൊന്നും ഇല്ല ഇവിടെ. അതായത്
ഓ അത് ശരിയാ, വെയിൽ മാത്രമല്ല, അതുകൊണ്ടാണ് വെയിൽ തിളങ്ങുന്നത് അല്ലേ? പക്ഷെ എന്നാലും അവിടെ ആരുടെയൊക്കെ തീ ഇട്ടിട്ടുണ്ട് കണ്ടോ.
ആ അതാ
അപ്പോൾ ഇതാണ് നമ്മുടെ അന്യൻപാറ. അതിനുശേഷം ഇതാ ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞത് സൂപ്പർ വ്യൂ ആണ്. ഇതുണ്ട്, ഇതിൻ്റെ ഫ്രണ്ടിൽ മൊത്തം കൃഷിയാണ്. ഇപ്പോൾ കൃഷി എന്ന് പറയുന്നത് നെല്ലാണ്. നെല്ലെല്ലാം വിതച്ചിരിക്കുന്നേ ഉള്ളൂ. ഇതിന് ശേഷം ഇതിൻ്റെ ഇടയ്ക്ക് പക്ഷേ വേറെ പല കൃഷികളുണ്ട്. കടുക്, ജീരകം, അതുപോലുള്ള കാര്യങ്ങളൊക്കെ കൃഷിയുണ്ട്. അങ്ങ് ദൂരെ എന്ന് പറഞ്ഞാൽ കാറ്റാടിപ്പാടങ്ങളിങ്ങനെ നിരന്ന് കാണാം. അതിൻ്റെ കാറ്റാടിപ്പാടത്തിൻ്റെ അടിയിലായിട്ട് കുറേ തെങ്ങുകൾ നിൽക്കുന്ന കാണാം. അപ്പോൾ അത് കണ്ടോ, ദൂരെ എന്തോ പരിപാടി നടക്കുമെന്ന് തോന്നുന്നു. അവിടെ വലിയ പടക്കം പൊട്ടലൊക്കെ കേൾക്കാം. ഞങ്ങളിവിടെ നിന്ന് കാണുമ്പോൾ അവിടെ ആ പടക്കം പൊട്ടുന്ന നമുക്ക് കാണാം. അതിനുശേഷം ഒമ്പത് സെക്കൻഡ് നമ്മളിവിടെ എണ്ണി പടക്കം പൊട്ടുന്ന കാണാം.
ഒമ്പത് സെക്കൻഡ്
അതായത് ജസ്റ്റ് ഒരു മിന്നൽ പോലെ കാണാം. ആ മിന്നൽ വന്നു കഴിഞ്ഞിട്ട് ഒമ്പത് സെക്കൻഡ് കഴിയുമ്പോഴാണ് നമുക്ക് സൗണ്ട് കേൾക്കുന്നത്. ഞങ്ങൾ എണ്ണി ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ എണ്ണുമ്പോൾ ഒരു എട്ട് സെക്കൻഡ് ഒമ്പത് സെക്കൻഡ് കഴിയുമ്പോൾ സൗണ്ട് കേൾക്കാം.
അത്ര ദൂരമുണ്ട് ഇവിടെ.
ഇത്രയും ദൂരമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ കാണുന്ന ഇതുണ്ടോ, എന്തുമാത്രം പാടങ്ങൾ കിടക്കുന്നു നോക്കി. അതിൻ്റെ നടുക്കായിട്ട് ഒരു കുളമുണ്ട്. അവിടെ കുറേ പിള്ളേർ ചാടുന്നുണ്ട് കണ്ടോ, സൂപ്പറാണ് കണ്ടോ, കുറേ പിള്ളേർ ചാടുന്നുണ്ട്. പക്ഷെ ഇവിടുന്ന് നടന്നു കഴിഞ്ഞാൽ അങ്ങ് എത്താൻ
ആ കൃഷിക്ക് ആവശ്യത്തിന് വേണ്ടി മറ്റേ എഞ്ചിൻ വരെ
ആ എഞ്ചിൻ വരെ അതിനകത്ത് നടുക്ക് കിണറാ അത്.
രണ്ടെണ്ണം രണ്ട് മൂന്നെണ്ണം ഉണ്ട്. മൂന്ന് അടിക്കുക
ആ അവിടെയുണ്ട്. അപ്പോൾ അതിനുശേഷം ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ അങ്ങ് കണ്ണെത്താ ദൂരം വരെ കിടക്കുകയാണ്. അവിടെ കുറേ ആടുകൾ കുറേ ആടുകളെ ഇങ്ങനെ മേയ്ക്കാൻ വേണ്ടി വിട്ടിട്ടുണ്ട്. അതിന് കുറച്ച് പശുക്കളുണ്ട്. എന്തായാലും ഇത് ഇതൊരു അതിശയം തന്നെ കേട്ടോ, എനിക്കങ്ങനെ തോന്നുന്നത്. കാരണം ഇത്രയും നീ പറഞ്ഞ പോലെ ഇവിടെ മഴയില്ലാത്തതുകൊണ്ടായിരിക്കും അല്ലേ?
ആയിരിക്കും.
അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ തെങ്കാശിയും കഴിഞ്ഞിട്ട് നമ്മൾ ഈ ലാസ്റ്റ് ചെങ്കോട്ടയിൽ വന്ന് നിൽക്കുകയാണ്.
ചെങ്കോട്ട.
നമ്മുടെ കഴിഞ്ഞ രണ്ട് എപ്പിസോഡും പിന്നെ ഈ വീഡിയോയും നമ്മൾ നമ്മൾ എവിടുന്നാ പോയി തുടങ്ങി?
നമ്മൾ അച്ചൻകോവിലെന്ന്
ഓക്കെ, അച്ചൻകോവിലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ തിരുമലക്കോവിൽ വന്നു, തിരുമലക്കോവിൽ നിന്ന് നേരെ തെങ്കാശി വന്നു.
തിരുമല കോവിൽ.
ഇങ്ങനെ പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വണ്ടി വരുന്നുണ്ട്, ഈ ഇതിൻ്റെ ഈ പോകുന്ന ഓട്ടമില്ല, ഭയങ്കര സൗണ്ടാണ് അതിന്, നമ്മൾ പറയുന്നൊന്നും കേൾക്കത്തില്ല, അതാണ് നിർത്തിയത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ആ ഒരു റൗണ്ട് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വരുന്ന എപ്പിസോഡാണ് നമ്മൾ മൂന്ന് ദിവസമായിട്ട് കാണിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ലാസ്റ്റ് ദിവസമാണിന്ന്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഇവിടെ അവസാനിപ്പിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ചാനലും ഞങ്ങളുടെ വീഡിയോസും ഒക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തി ഓളെന്നാക്കിയിടുക. ഓക്കെ, ഞങ്ങളത് എപ്പോഴും പറയാറില്ല, കാരണം ബോറടിപ്പിക്കേണ്ടെന്ന് കരുതിയിട്ടാണ് പറയാത്തത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാം ഇവിടെ അവസാനിപ്പിച്ചിട്ട് ഇനി അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.
ബൈ.
ഈ മരം കണ്ടോ? ഈ മരത്തെ മൊത്തം കിടക്കുന്ന കാ അതിൻ്റെ കായോ കുരുവൊന്നുമല്ല, ഇത് മൊത്തം വവ്വാലാണ്. വവ്വാല് കൂട് വെച്ചേക്കുന്ന സ്ഥലമാണ്. കൂടല്ല, വവ്വാല് ഒരുമിച്ച് തൂങ്ങി കിടക്കുക.
തൂങ്ങിക്കിടക്കുക.
ആ മരങ്ങൾ എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് മൂന്ന് മരം ഉണ്ടല്ലേ?
അതെ അതെ.
മൂന്ന് മരം ഫുള്ള്, മൂന്ന് മൂന്ന് മരമാണ്. പക്ഷെ ഇതുങ്ങൾ ഒരുമിച്ചാണ് കിടക്കുന്നത് കേട്ടോ. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും
ഒരു പ പടക്കം വല്ലതും പൊട്ടിച്ചെങ്കിൽ പറക്കുന്നതാണ്.
എല്ലാം ഉച്ചയും കുത്തി കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കടിയാണല്ലോടാ. രസമുണ്ട് കേട്ടോ.
നിപ്പ വരുമോ നിപ്പ വരുമോ നിപ്പ വരുമോ? സാധനം ശരി.
എത്രയാണോ ചക്കയ്ക്ക്?
ചക്കയ്ക്ക് കാ കിലോ നാൽപ്പത് രൂപ.
കാക്കിലോ നാൽപ്പത് രൂപയ്ക്ക്.
എവിടെ വേണം?